Parappukkara Kurumali Thottippal Mulangu റോഡ് നിർമ്മാണ പ്രവൃത്തികൾ ഏറ്റെടുത്ത കരാറുകാരനെ ഒഴിവാക്കി.
മലബാർ കൺസ്ട്രക്ഷൻസ് കരാർ കമ്പനിയെയാണ് നഷ്ടോത്തരവാദിത്ത പ്രവൃത്തിയിൽ നിന്ന് ഒഴിവാക്കുന്നതിന് സർക്കാർ ഉത്തരവായത്. പത്ത് കോടി രൂപ ചെലവിലാണ് റോഡ് നവീകരിക്കുന്നത്. ഒരു വർഷം കൊണ്ട് പൂർത്തിയാക്കുമെന്നായിരുന്നു കരാർ കമ്പനിയുടെ വാഗ്ദാനം. എന്നാൽ മൂന്ന് വർഷമായിട്ടും ഇരുപത്തിയേഴ് ശതമാനം മാത്രമാണ് പ്രവൃത്തികൾ പൂർത്തിയായത്. പൊളിച്ചിട്ട കൾവർട്ടുകളും കാനകളും പൂർത്തിയാക്കാതെ വന്നതോടെ നാട്ടുകാർക്ക് ദുരിതയാത്രയായി. അപകടങ്ങൾ പതിവായതോടെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തിയിരുന്നു.
കലുങ്കുകൾ പലപ്പോഴും പൊളിച്ചിട്ടതിന് ശേഷം യാത്രാ തടസ്സം നേരിടുകയും പൊളിച്ചിട്ടിട്ട് രണ്ട് മാസം ഞങ്ങൾക്ക് ഗതാഗത തടസ്സം. ഏറ്റവും അധികം ആളുകൾ ഈ വഴി ആശ്രയിക്കുന്നത് ഞങ്ങളെ ഇവിടെ മുളങ്ങ് തൊട്ടിപ്പാൾ പ്രദേശമാണ്. ചാലക്കുടിയിൽ നിന്ന് വരുന്ന ടോള് ചെയ്യാണ്ട് വരുന്ന വാഹനങ്ങൾ ഈ വഴിക്കാണ് ധാരാളമായി പോകുന്നത്.
തുടങ്ങിയപ്പോൾ നല്ല സ്പീഡിലാണ് ഇവിടെ പ്രവർത്തനം തുടങ്ങിയത്. ഒരു കൊല്ലം കൊണ്ട് തീരുമെന്നാണ് പറഞ്ഞത്. അതിനുശേഷം പതുക്കെ പതുക്കെ മന്ദഗതിയിലായി. അപ്പോൾ നമ്മുടെ ഈ ഒരു സൈഡിലത്തെ, അതായത് ഈ മുളങ്ങ് സെൻറ്റർ കഴിഞ്ഞിട്ട് ഒരു അഞ്ച് അഞ്ചാറ് വീടുകൾക്ക് വീടിൻ്റെ ഫ്രണ്ടിലത്തെ പാലം പൊളിച്ച് കളഞ്ഞിട്ട് ഇയാളെ പിന്നെ ഈ വഴിക്ക് കണ്ടില്ല.
നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് കരാറുകാരനെ മാറ്റാൻ K K Ramachandran M L A പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്ക് കത്ത് നൽകുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കമ്പനിയെ റിസ്ക് ആൻഡ് കോസ്റ്റിൽ നിന്നും ഒഴിവാക്കാൻ പൊതുമരാമത്ത് വകുപ്പ് നടപടി സ്വീകരിച്ചു. എന്നാൽ ഇതിനെതിരെ കരാർ കമ്പനി കോടതിയെ സമീപിച്ചെങ്കിലും കോടതി നിർദ്ദേശമനുസരിച്ച് പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറി ഹിയറിംഗ് നടത്തി കരാറുകാരനെ ഒഴിവാക്കുകയായിരുന്നു. ബാക്കിയുള്ള പ്രവൃത്തികൾ ഉടൻ പൂർത്തിയാക്കുന്നതിനാവശ്യമായ അടിയന്തര നടപടികൾ സ്വീകരിക്കാൻ നിർദ്ദേശം നൽകിയതായും എം എൽ എ അറിയിച്ചു. T C V news, Puthukkad.